ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് മങ്കടയാണ് കേട്ടോ. മങ്കട മുളകരച്ച് വെച്ചില്ലെന്ന് ഇന്ന് തേങ്ങ അരച്ച് വെച്ചു, പുളിയിട്ട് തേങ്ങ അരച്ച് വെച്ചു. പിന്നെ ക്യാബേജും നമ്മുടെ കടലപ്പരിപ്പ്, കടലയുണ്ടല്ലോ, കടലപ്പരിപ്പ്, ആ പരിപ്പ് വലിയ പരിപ്പും കൂടെ തോരൻ വെച്ചത്, ചക്ക വേവിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ഇനി എന്നും ചക്ക വേവിച്ചതായിരിക്കും, ചക്കയുടെ സീസണല്ലേ, എന്നും ചക്ക കാണും. പിന്നെ ഇന്ന് മോക്കൊന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു. അവൾക്ക് ബോർഡ് എക്സാം പിള്ളേർക്ക് തുടങ്ങിയതുകൊണ്ട് അവർക്ക് അവധിയായിരുന്നു. ചേട്ടൻ നൈറ്റായിരുന്നതുകൊണ്ട് ചേട്ടനും ഇന്ന് രാവിലെ പോയിട്ട് നൈറ്റ് കഴിഞ്ഞ് രാവിലെ വന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ അച്ചാമ്മ എന്ന് പറഞ്ഞാൽ അമ്മായിയമ്മ അവിടെ ഇരുന്ന്, അമ്മ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നു. അമ്മ ഇവിടെ നിന്ന് ട്യൂഷനുണ്ട്. അപ്പം ട്യൂഷന്റെ എന്തോ മാത്സിന്റെ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുക വെളിയിൽ. നല്ല വെയിൽ. ഭയങ്കര വെയിൽ. ഇതൊക്കെയാണ് ഉച്ചവരെയുള്ള വിശേഷം.